നമസ്കാരം. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ചെറുപ്പത്തിലെ സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. അപ്പം അയാളിങ്ങനെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നും പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അവൻ ഒരു വരിയെ പഠിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പം നമ്മൾ പറയില്ലേ, അവന് ABCD അറിയില്ല എന്ന് പറയില്ലേ. അങ്ങനെയാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ തുടങ്ങി വയ്ക്കുന്നത്, ABCD അറിവില്ല. ഞാൻ പറഞ്ഞു വന്നത് ABC ചാനലിനെ കുറിച്ചാണ്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റിൻ്റെ വർധന എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ KSEBക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അവിടെയൊക്കെ നിൽക്കേണ്ടതാണ്. KSEBക്ക് എതിരെയുള്ള വാർത്തകൾ നിരന്തരമായി ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമുക്കറിയാം, പെട്രോളിയം വില വർധനവ് പോലെ നിരന്തരമായി ഓരോ മാസവും കൂട്ടുന്ന രീതിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതാണ് പറയുന്നത്. പെട്രോളിയം വില അങ്ങനെയാണല്ലോ, മാർക്കറ്റ് സിറ്റുവേഷൻ അനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും. UPA ഭരണകാലത്ത് അതിനെതിരെ സമരം ചെയ്താണ് BJP. പക്ഷെ നമ്മൾ ചോദിക്കേണ്ടത് മാധ്യമങ്ങളാണെന്ന് വെച്ചാൽ അത് BJPയോട് ചോദിക്കില്ലല്ലോ. ഈ പറഞ്ഞ പോലെ നോട്ട് നിരോധനം കഴിഞ്ഞപ്പോൾ 14 ലക്ഷം കോടി നോട്ടുകളാണ് മാർക്കറ്റിലുള്ളത് എന്നുള്ളതും അതിൽ 10 ലക്ഷം കോടി നോട്ടുകളാണ് തിരിച്ചു വരുള്ളൂ എന്നുള്ളതൊക്കെ നമ്മൾ കേട്ട വാർത്തകളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ABC Malayalam എന്നുള്ള ചാനൽ, ആ ചാനലിലാണ് നമ്മൾ കണ്ട പോലെ VS അച്യുതാനന്ദന് അതുപോലെ മൻമോഹൻ സിംഗിനൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ് മുമ്പ് വീഡിയോ ചെയ്തു വെച്ചത് അവരോട് തന്നെ എതിർപ്പുള്ള ആരോ കയറി റിലീസ് ചെയ്ത് പ്രശ്നം ഉണ്ടായത്. എന്തായാലും ജയശങ്കർ അതിനെക്കുറിച്ച് പറഞ്ഞ ചാത്തൻ്റെ പരിപാടി എന്നാണ്, അത് വിരോധമില്ലേ. നമുക്ക് എന്തായാലും ഈ കഥയൊന്ന് കേൾക്കാം.
സാധാരണ അടയ്ക്കുന്നതിനെക്കാട്ടിലും ഒരു 10-500 രൂപയാണ് ഇത്തവണ ബില്ല് കൂടിയത്. ഇത്തവണ അങ്ങനെ ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് സാധാരണ ഇതിൽ കുറച്ച് കറണ്ട് ചാർജ് കുറഞ്ഞു വരുമോ നമ്മൾ പ്രതീക്ഷിച്ചത്.
അതിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു. എൻ്റെ കയ്യിലൊരു ബില്ലുണ്ട്, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ്. അതിനകത്ത് annual ACD, annual cash deposit, ആ ബില്ലിൽ അദ്ദേഹത്തിൻ്റെ 825 രൂപ പിരിച്ചിട്ടുണ്ട്. അതുപോലെ സിനുവിന് ഒരു 10-500 രൂപ പിരിച്ചിട്ടുണ്ടാവും.
അതായിരിക്കും
അതായത് നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ നമ്മളൊരു തുക KSEBക്ക് ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഡെപ്പോസിറ്റ് കൂട്ടി പറ്റും നമ്മുടെ ഇത്. ഈ ഡെപ്പോസിറ്റ് ഓരോ സമയത്ത് അവർ തീരുമാനിക്കും, നമ്മൾ വെച്ചിട്ട് ഡെപ്പോസിറ്റ് പോരാ, അത് 5000 രൂപയാണെങ്കിൽ പിന്നെ അവർ തീരുമാനിക്കും അത് 5000 പോരാ.
KSEB അങ്ങനെ അങ്ങോട്ട് വെറുതെ നിശ്ചയിക്കും, ആയിക്കോട്ടെ അങ്ങോട്ട് ഇത് ഇത്ര ഇരുന്നോട്ടെ, കുറച്ച് നമ്മൾ പറയില്ലേ ഇങ്ങനെ ദക്ഷിണയൊക്കെ കൊടുക്കണ പോലെ ഇങ്ങനെ വാരി ഇങ്ങനെ കൊടുക്കും. അങ്ങനെയാണ് പരിപാടി. ഒന്നും പറയാൻ പറ്റില്ല, കാരണം ബില്ല് ഇയാൾക്കും വന്നിട്ടുണ്ടാവും, അത് ഇയാൾക്കും കാണിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് വന്ന ബില്ലിൽ അത് വളരെ വ്യക്തമായിട്ടുണ്ട്. ചൂടുകാലമാകുമ്പോൾ നമ്മൾ ഈ ഉപയോഗം കൂടും, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് മാസത്തിൽ ബില്ല് അടച്ചില്ല, അത് കഴിഞ്ഞാലും നമ്മൾ ഉപയോഗിക്കുമല്ലോ, അതിൻ്റെ ഒരു ആവറേജ് നോക്കി നമുക്ക് ഡെപ്പോസിറ്റ് തുക വർദ്ധിച്ചിട്ടുള്ളതാണ്. അത് കുറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടില്ല. ഈ വേറൊരു കണക്ഷൻ ഉണ്ട്, അവിടെ കൂടിയില്ല, കാരണം അത് ഗോഡൗൺ ഫെസിലിറ്റി ആയിട്ടാണ് ഉപയോഗിക്കണത്. അവിടെ കൂടിയിട്ടില്ല, വീട്ടിലാണ് കൂടിയിട്ടുള്ളത്. ഇത് തെളിവ് സഹിതം അവർ തന്നെ നമ്മളോട് ആ ബില്ലിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗൂഗിളിൽ നോക്കിയിട്ട് മലയാളമാക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു വരിയുള്ള പഠിത്തം കാരണം നമുക്കിത് അറിയില്ല. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണേ.
വാർഷിക പുനർമൂല്യനിർണ്ണയ പ്രക്രിയ പ്രകാരം 2024 മുതൽ 25 വരെ യിലേക്ക് ആവശ്യമായ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രൂപയായി വീണ്ടും വിലയിരുത്തി. 3069.00. നിലവിലുള്ള SD രൂപ 2841.00. നിങ്ങളോട് ഒരു എടൽ അടയ്ക്കാൻ അഭ്യർത്ഥിക്കുന്നു. രൂപ നിക്ഷേപം വിച്ഛേദിക്കാതിരിക്കാൻ 2024 ജൂലൈ 12 IST-നോ അതിനുമുമ്പോ 228.00 wss.kseb.in.
KSEBയുടെ സ്ലാബ് റേറ്റുമായി ബന്ധപ്പെട്ട് വിശദമായ വാർത്ത, KSEBയുടെ സ്ലാബ് റേറ്റുമായി ബന്ധപ്പെട്ട് വിശദമായ കാര്യം പിന്നീട് പറയാം. കാരണം അത് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നതല്ല. എന്തായാലും തമിഴ്നാട്ടിലും കർണാടകയിലും നമ്മളെക്കാൾ പൈസ കൂടുതലാണ് എന്നുള്ള ഒരു പ്രാഥമികമായ വിവരം പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ABC Malayalam എന്ന് പറഞ്ഞാൽ ABCD അറിയാത്ത ABC മലയാളത്തിന്റെ ഇതിന് എന്താ മറുപടി എന്നൊന്ന് ചോദിക്കാമായിരുന്നു.
അങ്ങനെ സഖാവ് VS Achuthanandan വിടവാങ്ങി. ഡോക്ടർ മൻമോഹൻ സിംഗ് വിടവാങ്ങി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദുഃഖകരമായ വർത്തമാനം. ഇന്ത്യയുടെ പ്രഗത്ഭനായ സാമ്പത്തിക മന്ത്രി അങ്ങനെ സഖാവ് VS Achuthanandan വിടവാങ്ങി. 98 വയസ്സ് എന്ന് പറഞ്ഞ ചെറിയ പ്രായമല്ല.
ഈ വട വാങ്ങിയതിലൊക്കെ എന്തെങ്കിലും മറുപടി തന്നിട്ട് വേണ്ടേ പരിഹസിച്ച് ചിരിക്കാനായിട്ട്? വട ബാക്കിയിരിക്കില്ല ഷിനി? ഇല്ല, ഞങ്ങളുടെ അവിടെ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വട. ആ വട ബാക്കിയിരിക്കുന്നില്ല. തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുന്നു. ABCD അറിയാത്ത മലയാളത്തിന്.